Hello my dear souls, welcome back to my YouTube channel Tarot Mithra. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് നിങ്ങളുടെ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അധിക ദൂരമുണ്ടോ, നിങ്ങളെക്കുറിച്ച് അവരുടെ ചിന്തയിൽ എന്തൊക്കെ കറണ്ട് ഫീലിങ്സ് ആണ് ഉള്ളത്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. സോ നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്നോ ആ ടൈം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. സോ നിങ്ങളിപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാമായിട്ട് പ്ലേസിലിരിക്കുക. ഇപ്പം വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലാണ് നിങ്ങളെങ്കിൽ കുറച്ച് നിമിഷത്തേക്ക് അത് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് ഫോക്കസ് ചെയ്യുക. ജനറൽ റീഡിംഗ് ആണെങ്കിൽ കൂടിയും യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജും കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു വീഡിയോ മുന്നോട്ട് കാണുക. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സ് ചെയ്യുക. പിന്നീട് എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആഗ്രഹമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സോ നിങ്ങളുടെ റീഡിങ്ങും അതേപോലെ സ്പെല്ലിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അവിടെ ഡീറ്റെയിൽസ് ബാക്കി പറഞ്ഞുതരാം. ഓക്കെ, സോ ഫസ്റ്റ്ലി നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ വളരെയധികം ഒരു ഹെഡ് ബ്രേക്ക് ആയിട്ട് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കടന്നു വന്ന സിറ്റുവേഷൻ നിങ്ങളുടെ പ്രസൻസ് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവിടുത്തെ ചെല്ലണമെന്നും അതേപോലെ തന്നെ അവരെ ഒന്നും കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിൽ, അവരെ ഒന്ന് അങ്ങോട്ട് നിങ്ങൾ വിളിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ അടുത്തും ചെന്ന് കുറച്ച് നിമിഷം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ എന്ന് അവർ ഒരുപാട് രീതി ആഗ്രഹിക്കുന്നുണ്ട്. സോ അവരുടെ ഒരു current situation like finance, career related ആയിട്ടുള്ള, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഒരുപാട് രീതിയിൽ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. സോ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രസൻസ് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും എനിക്കൊന്ന് ഒന്ന് റിലാക്സ് ആവാനും ഒന്ന് ഹീൽ ആവാനും പറ്റിയിരുന്നു എന്ന് അവർ ഒരുപാട് രീതി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരണമെന്ന്, തിരിച്ച് വരണമെന്ന് അവർ ആഗ്രഹമുണ്ട്. പക്ഷെ തിരിച്ച് വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങളെങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യും? ഇത്രയും നാൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് കൂടെ പോയപ്പം നിങ്ങളെ യാതൊരു രീതിയിലും നിങ്ങൾ എത്രത്തോളം അവരുടെ അടുത്ത് അടുക്കാൻ ശ്രമിച്ചു, നിങ്ങളുടെ ഇമോഷൻസും അവരില്ലാതെ നിങ്ങളുടെ ലൈഫൊക്കെ അവരുടെ അടുത്ത് എക്സ്പ്രസ്സൊക്കെ ചെയ്തിട്ട് കൂടിയും അതൊന്നും പരിഗണിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ തിരിച്ചു ചെല്ലപ്പോൾ എനിക്ക് എന്നോടും അതേ രീതി ചെയ്യുമെന്നുള്ളൊരു ഉൾപ്പേടിയാണ് അവരെ നിങ്ങൾക്ക് വീണ്ടും അകറ്റിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സണെ അങ്ങോട്ട് പോയി കോണ്ടാക്ട് ചെയ്യാൻ ഇൻ കേസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന നല്ലതായിരിക്കും. പക്ഷെ അങ്ങോട്ട് പോയി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും അവരോട് ചോദിക്കാൻ പാടില്ല, എന്തുകൊണ്ട് എന്നോട് ഇത്രയും നാൾ ഈ സെപ്പറേഷനിൽ നിന്നു, എന്തുകൊണ്ട് എന്നോട് മിണ്ടിയില്ല, എൻ്റെ ഇമോഷൻസ് എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല എന്നൊന്നും നിങ്ങൾ ചോദിക്കാൻ പാടില്ല. അവർ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളോട് തുറന്ന് പറയുന്നതാണ്. പക്ഷെ അതിന് കുറച്ച് ടൈം എടുക്കും. അവർ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി ടൈം എടുക്കും. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനകത്താണെങ്കിൽ ഡെവിളിൻ്റെ എനർജി നല്ല രീതിയിൽ കൂടി നിൽക്കുകയാണ്. സോ അങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിൽ ചെറുതായിട്ടൊരു മിസ്റ്റേക്കോ കാര്യങ്ങളോ വന്നാൽ അത് നല്ല രീതിയിൽ നിങ്ങളെ രണ്ടുപേരെയും വീണ്ടും ഒരു സെപ്പറേഷനിലേക്ക് കൊണ്ടുപോകും. സോ അത് പുറത്ത് കടന്നിട്ട് വേണം നിങ്ങൾ അവരുമായിട്ടൊരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, ലൈക്ക് സെപ്പറേഷൻ ഉണ്ടാവാതെ നിങ്ങൾ നിങ്ങളുടെ നൂറും കൊടുത്ത് നിങ്ങളുടെ റിലേഷൻ നിൽക്കാനും വേണ്ടിയിട്ട്. കാരണം നിങ്ങളുടെ റിലേഷൻ നല്ല രീതിയിൽ നല്ല ഹാപ്പിയായിട്ട് പോയിക്കൊണ്ട് റിലേഷൻഷിപ്പായിരുന്നു. സോ ആ റിലേഷൻഷിപ്പാണ് ഇടയ്ക്ക് വെച്ച് മൊത്തവും തകർന്നു പോയത്. ഒരു ഹെഡ് ബ്രോക്കൺ സിറ്റുവേഷൻ, നിങ്ങൾ രണ്ടുപേരും പോയി. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളില്ലാത്തതുകൊണ്ട് യാതൊരു വിഷമവും ഇല്ലായിരുന്നു, ഒരു സങ്കടവും ഇല്ലായിരുന്നു, അവർക്ക് യാതൊരു ഫീലിങ്സും ഇല്ലായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പം തോന്നാം. പക്ഷേ അങ്ങനല്ല, അവർക്ക് നിങ്ങളില്ലാത്തതിൻ്റെ, നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ട് അവർ വളരെയധികം വിഷമിച്ചിരുന്നു. ആ ഒരു സെപ്പറേഷൻ പീരീഡിലാണ് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർ മനസ്സിലാക്കിയത്. നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നുവെന്നും അവരോടുള്ള ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടായിരുന്നെന്നും അവരുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ എല്ലാത്തിനും കൂടെ നിന്നതെല്ലാം അവർ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അവരുടെ കൂടെ നിന്നും ഈ ഒരു സെപ്പറേഷൻ പീരീഡ് പോയപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അവർ തിരിച്ചറിഞ്ഞത്. സോ ഈ ഒരു ഹെഡ് ബ്രോക്കൺ സിറ്റുവേഷൻ നിങ്ങൾ രണ്ടുപേരും ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ അനുഭവിക്കുന്നുണ്ട്. സോ ഈ ഒരു കർമ്മയുടെ പ്രശ്നമായിരിക്കാം മേ ബി. ലൈക്ക് പലരുടെയും റിലേഷൻ നോക്കുന്ന സമയത്ത് പാസ്റ്റിലായിട്ടും വരുന്നുണ്ട്, അതേപോലെ ട്വിൻ ഫ്ലെയിമിൻ്റെയും വരുന്നുണ്ട്. ചിലപ്പോൾ കാർമിക് ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ ഉണ്ടായതുകൊണ്ടായിരിക്കും ഈ സെപ്പറേഷൻ പീരീഡ് വന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും ഈ സെപ്പറേഷൻ പീരീഡ് വന്നുകൊണ്ട് ഞങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ് വന്നു, ഞാൻ ആൾക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു, എൻ്റെ പാർട്ട്ണർ ഇനി എന്നെ സ്നേഹിക്കില്ല എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാനും പാടില്ല. കാരണം അവർ നിങ്ങളെ പഴയതിനേക്കായി നിങ്ങളെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പഴയതിനേക്കായി നിങ്ങളോട് അടുത്ത് നിൽക്കാനും നിങ്ങളോട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനും നിങ്ങളോട് യാത്ര ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് വാങ്ങിത്തരാനും നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനും നിങ്ങളുടെ കഥകൾ പറയാനും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. സോ അവരതിന് വേണ്ടിയിട്ടുള്ളൊരു മൂമെൻറ്റിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴാണ് നിങ്ങളോട് ഡീപ്പ് ലവ് ആണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് പ്യുവറായിട്ട് സിൻസിയറായിട്ടുള്ള ലവ് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നുണ്ട്. അവരുടെ ഡ്രീംസിൽ എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും നിങ്ങളുടെ ചിന്ത നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള മെമ്മറീസ്, കാര്യങ്ങൾ, നിങ്ങളുടെ മുഖം, നിങ്ങൾ ഒരുമിച്ച് എടുത്തിട്ടുള്ള ഫോട്ടോസ്, സോഷ്യൽ മീഡിയ നിങ്ങൾ സെർച്ച് ചെയ്യുക, നോക്കുക, നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് വെച്ച് നോക്കുക, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന ഫോട്ടോസ് നോക്കുക. ഇതാണ് അവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അവർക്ക് നിങ്ങളെ വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഭയങ്കര. പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ട് അവർ ഉൾപ്പേടിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, കോണ്ടാക്ട് ചെയ്ത് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഭയങ്കരമായിട്ട് ഉണ്ട്. ഇവിടെ ചില റിലേഷനിലാണെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഇഷ്യൂ കാണുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ എന്ന് പറയുമ്പോൾ മൂന്നാമതൊരു വ്യക്തി മാത്രമായിരിക്കണമെന്നില്ല, ചിലപ്പോൾ ഡെവിൾ എനർജിയുടെ ആയിരിക്കാം, അതും ചാൻസ് ഉണ്ട്. സോ രണ്ട് രീതിയിലുള്ള ചാൻസസ് കാണുന്നുണ്ട്. സോ തേർഡ് പാർട്ടിയുടെ ഇഷ്യൂ നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ നിൽക്കുന്നുണ്ട്. സോ ആ ഒരു നെഗറ്റീവ് ആ ഒരു നെഗറ്റീവ് എനർജി ഇൻഫ്ലുവൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി എന്നുള്ളൊരു പേഴ്സൺ ആവണമെന്നില്ല. പലരും തേർഡ് പാർട്ടിയിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് ചിന്തിക്കുന്ന മൂന്നാമത്തെ ഒരു വ്യക്തിയായിരിക്കും എന്നാണ് ചിന്തിക്കുന്നത്. സോ മൂന്നാമത്തെ വ്യക്തി തന്നെ ആവണമെന്നില്ല.
സോ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ഇത് വന്നതുകൊണ്ടാണ്, ആ ഒരു എനർജി നിന്നതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു സെപ്പറേഷൻ ആവാൻ കാര്യം. നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സിറ്റുവേഷനിൽ കടന്നുപോയി. പക്ഷെ നിങ്ങൾ ഈ സെപ്പറേഷനിലൂടെ ഒരുപാട് പഠിച്ച ലെസൺസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും മനസ്സിലാക്കിയതും അണ്ടർസ്റ്റാൻഡ് ചെയ്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ റിലേഷനെ കൂടുതൽ സ്ട്രോങ് ആക്കും. ഇനി ആര് വിചാരിച്ചാലും ഇനി ഒരു തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നാൽ കൂടിയും ഒരിക്കലും നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഒരിക്കലും നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് അത് മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പം തോന്നും, ആ ഇനിയും വീണ്ടും സെപ്പറേഷനിൽ പോയി എൻ്റെ പേഴ്സണെ എനിക്ക് എന്നത്തേനുമായി നഷ്ടപ്പെടും, നഷ്ടപ്പെടാനാണ് ചാൻസ്. നിങ്ങൾ ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഒരിക്കലുമില്ല. അവർ വീണ്ടും നിങ്ങളെ പഴയതിനേക്കാൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കി നിൽക്കാനാണ് സാധ്യത ഏറെ കൂടുതലായിട്ടുള്ളത്. സോ നിങ്ങളുടെ കണക്ഷൻ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുകയും നിങ്ങൾക്കിടയിൽ നിന്ന് വന്നിട്ട് ഈ തേർഡ് പാർട്ടിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിമൂവായി പോയി നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള റിലേഷനിലോട്ട് പലരും ഒരു മാരേജിലോട്ട് പോകാനും ഈ ഒരു പ്രണയം സക്സസ്ഫുൾ ആവാനുമുള്ള ചാൻസസ് ആണ് വളരെയധികം കൂടുതലായിട്ട് കാണുന്നത്. സോ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് യൂണിവേഴ്സിന് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ റിലേഷന് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം പോവുക. ഈ ലീപ്പ് എന്ന കാർഡാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. സോ നിങ്ങൾ ആദ്യം മുന്നോട്ട് പോവുക. ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കാത്തിരിക്കാതെ അവരുടെ മെസ്സേജ് ഇങ്ങോട്ട് വരട്ടെ, അവരുടെ കോൾ ഇങ്ങോട്ട് വരട്ടെ, എങ്കിൽ മാത്രമേ ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യൂ. നിങ്ങളുടെ വാശി നിങ്ങളിരിപ്പുണ്ടെങ്കിൽ, ഈ ഒരു ചിന്തയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവുക. അവർക്കൊരു മെസ്സേജ് ജസ്റ്റ് ഒരു ഹായ് അയക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് വഴിയോ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന് ജസ്റ്റ് കാണുക, നിങ്ങൾക്ക് എങ്ങനെയാണോ അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലൊന്ന് ജസ്റ്റ് ഒരു മൂമെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഉണ്ടായാൽ ലൈക്ക് ഇവിടെ ഒരു വലിയ രീതിയിലുള്ള ചേഞ്ചസ് കാണാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങളുടെ പേഴ്സ് നിങ്ങളിലേക്ക് അടുത്ത് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് പോയാൽ അവർക്ക് നിങ്ങളിലേക്ക് അടുക്കാം. അവരുടെ ആ ഒരു പേടിയും ആ ഒരു ഭയവും എല്ലാം മാറിക്കിട്ടുന്നതാണ്. സോ നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെ ഹെൽപ്പ് വേണ്ടി വന്നാലും യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള ഹെൽപ്പും കാര്യങ്ങളും എല്ലാം തന്നെ ഏഞ്ചൽസും അതേപോലെ ആ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് തരികയും എല്ലാ സയൻസും നിങ്ങൾക്ക് തരികയും എല്ലാം തന്നെ ചെയ്യും. നിങ്ങൾ അതുകൊണ്ട് യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ജസ്റ്റ് അവർ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. വേറൊന്നും നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പം അവരുടെ ഭാഗത്ത് യാതൊരു റെസ്പോൺസ് വരാതിരിക്കുകയോ അങ്ങനെയൊന്നും ഓർത്ത് നിങ്ങൾ അങ്ങനത്തെ സംശയത്തോടെ നിങ്ങൾ അങ്ങോട്ട് പോവാതിരിക്കുക. പൂർണ്ണമായ വിശ്വാസത്തോടെ പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ഏഞ്ചൽസിനെ ട്രസ്റ്റ് ചെയ്യുക. ആ രീതിയിൽ നിങ്ങൾ പോയി കോൺടാക്ട് ചെയ്ത് ഉറപ്പായിട്ട് ഈ ഒരു ചേഞ്ചസ് കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള സയൻസ് കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ണുകൊണ്ട് തന്നെ എന്തെങ്കിലും സയൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് റെസനേറ്റ് ആവുന്നവർക്ക് ഉറപ്പായിട്ടും നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സയൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. സോ നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ ചക്രാസൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആക്കുക നോക്കുക. ചക്രാസിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്യുക, അഫർമേഷൻസ് ചെയ്യുക, സ്വിച്ച് വേർഡ്സ് ചെയ്യുക.
സോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആക്കാനും നിങ്ങളുടെ ഹെഡ് ചക്രയും തോട്ട്സ് ചക്രയും നിങ്ങളുടെ കപ്പ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു കപ്പിൾ ബോണ്ടിങ് ഇൻക്രീസ് ചെയ്യാനൊക്കെ സാധ്യതയേറെ കൂടുതലാണ്. സോ ചക്രാസിന് വേണ്ടിയിട്ടുള്ള പാക്കേജ് എൻ്റെ ഉണ്ട്, അഫർമേഷൻസിൻ്റെയും സ്വിച്ച് വേർഡ്സിൻ്റെയും അതേപോലെ സിജിക്കോണിൻ്റെ അങ്ങനെ എല്ലാത്തിൻ്റെ ആയിട്ടുള്ള പാക്കേജ് എൻ്റെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, അതിനകത്ത് ഞാൻ കൊടുത്തിരിക്കാം. സോ then ഇതിനകത്ത് എക്സ്ട്രാ വരുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വൈബ്രേഷൻ, ലൈക്ക് ഈ ഒരു കാര്യത്തിലുള്ള നിങ്ങളുടെ വൈബ്രേഷൻ ഉറപ്പായിട്ട് ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് കൂട്ടുന്നുണ്ടാവും. ഈ ഒരു വീട് കാണുന്ന പലർക്കും ഒരു മനസ്സിലിപ്പോൾ ഒരു പ്രതീക്ഷ വന്നിട്ടുണ്ടായിരിക്കും, എല്ലാം നേരെ ആവും, എല്ലാം സക്സസ് ആവും. സോ ആ ഒരു വൈബ്രേഷൻ നിങ്ങൾ കീപ്പ് ചെയ്യുക, മനസ്സിലായോ പറഞ്ഞേ? സോ നിങ്ങൾ ആ വൈബ്രേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക. സോ നിങ്ങൾ ചെയ്യുന്നത് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. സോ അതിന് ലൈക്ക് ഒരു നോ കൊടുക്കാതിരിക്കുക, മനസ്സിലായോ പറഞ്ഞേ? അതിനൊരു നോ കൊടുക്കാതിരിക്കുക, അത് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക, നിങ്ങൾ ഇതായിട്ട് മുന്നോട്ട് പോവുക. അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാനോ ലൈക്ക് ഈ ഒരു തീരുമാനം അവർ കോണ്ടാക്ട് ചെയ്യേണ്ടെന്ന് തീരുമാനം എടുക്കാനോ ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ എന്തുവാണോ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം ആ ഒരു കാര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. സോ അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൽ ചേഞ്ച് കാണാൻ പറ്റും, ലൈറ്റ് വരുന്ന കാണാൻ പറ്റും. ഡിവൈൻ ആയിട്ടൊരു ഡിവൈൻ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുണ്ട്, മനസ്സിലായോ? ഒരു ഡിവൈൻ ആയിട്ടൊരു പാത്ത്, ഡിവൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ നടക്കത്തുള്ളൂ. സോ നിങ്ങൾ ഉറച്ച് എത്രത്തോളം നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ യൂണിവേഴ്സിനെ, ഈ ഡിവൈൻ്റെ ഒരു പവറിനെ എത്രത്തോളം നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും രീതിയിലുള്ള ബിഗ് ചേഞ്ചസ് ആണ് നിങ്ങൾ രണ്ടുപേരുടെയും ലൈഫിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനകത്ത് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു കാർഡുണ്ട്, Anna grandmother of Jesus എന്ന് പറയുന്നത്. സോ ഈ ഒരു കാർഡിനോട് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഏഷ്യൻ്റ് ആയിട്ടുള്ള മിത്ത് ആയിട്ടുള്ളൊരു കാര്യമാണ്, ലൈക്ക് ഒരു പാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ ഒരു അന്ന ഗ്രാൻഡ് മദർ കൊണ്ട് അതിനകത്ത് മെയിനായിട്ട് മീൻ ചെയ്യുന്നത് നിങ്ങൾ ടീച്ച് ചെയ്യണം, നിങ്ങൾക്കൊരു ലെസൺ തരുവാണ്. അതായത് നിങ്ങളൊരു ഡിവൈൻ പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്, ഡിവൈൻ ആയിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യത്തിലാണ് നിങ്ങൾ എൻട്രസ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളുടെ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഇല്ലാത്തതിന് നിങ്ങൾ ഭയങ്കരമായിട്ട് വറി ചെയ്യുന്നുണ്ട്. സോ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്, രണ്ടുപേർക്കും വേദനിക്കുന്നുണ്ട്, മനസ്സിലായി? ഇവിടെ ഇപ്പം സാധാരണ സെപ്പറേഷൻ പീരീഡ് വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന പാർട്ടിക്ക് മാത്രമാണ് വേദന വരുന്നതെങ്കിൽ ഇവിടെ രണ്ടുപേർക്കും ഒരേ രീതി തന്നെയാണ് ആ സെപ്പറേഷൻ പീരീഡിൽ നിന്ന് അനുഭവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ വേദനയെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഫീൽ ചെയ്യുന്ന അതേ ഫീലിങ്സ് തന്നെ നിങ്ങളുടെ പാർട്ട്ണറിന് ഫീൽ ചെയ്യുന്നത്. സോ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള ആളാണ്, ഡിവൈനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ട് തന്നെയാണ്. സോ നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും ഒരുമിക്കും. അതൊരു വുമൻ്റെ പ്രസൻസിൽ തന്നെ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങളായിട്ട് വീണ്ടും റിയൂണിയൻ നടക്കുന്ന ഒരു മദർ ഇൻഫ്ലുവൻസിലായിരിക്കും, ചിലപ്പോൾ അവരുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലായാലും ആയിരിക്കാം. സോ ഒരു മദർ ഇൻഫ്ലുവൻസ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിട്ടുണ്ട് എന്നാണ് ഈ ഒരു കാർഡ് കൊണ്ട് മീൻ ചെയ്യുന്നത്. സോ ഇതിനകത്ത് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് പ്രേ ചെയ്യുക. ഈ ഒരു Anna grandmother of Jesus എന്ന അന്നയോട് നിങ്ങൾ പ്രേ ചെയ്യുക. എന്താണ് നിങ്ങളുടെ കാര്യമെന്ന് ആ മാമിനോട്, ആ ഒരു മദറിനോട് പറയുക. നിങ്ങളുടെ ഇന്നതാണ് സിറ്റുവേഷൻ എനിക്ക് ഇന്ന കാര്യം വേണം, എൻ്റെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളുടെ പേരും നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ പേരും കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് അവരിൽ നിന്ന് വേണ്ടത് ആ ഒരു കാര്യം പറയൂ. ഡിവൈനായിട്ട് പ്ലാനും കാര്യങ്ങളും റിയൂണിയൻ ഞങ്ങളുടെ കാര്യത്തിൽ പോസിബിളായിട്ട് തരണേ എന്നുള്ള കാര്യം നിങ്ങൾ അവരോട് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ആവുകയും നിങ്ങളുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പം അത് വേർഡ്സിൽ കൂടെ ലൈക്ക് നിങ്ങളുടെ ആ ഒരു ഗ്രാൻഡ് മദർ കേൾക്കാനുള്ള സാധ്യത വരികയും ഡിവൈനായിട്ടുള്ള ഒരു വ്യക്തിയെ അതിനുവേണ്ടി ഒരുക്കുകയും ഈ ഒരു കാര്യം നിങ്ങൾ ആ ഒരു റീകൺസിലേഷൻ എന്നുള്ളത് പോസിബിൾ ആക്കുകയും ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ റീകൺസിലേഷൻ പോസിബിൾ ആവുന്ന സമയത്താണ് നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ പീരീഡ് ഇനി ഉണ്ടാകാൻ വേണ്ടി യാതൊരു സാധ്യതയില്ല. കാരണം ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് എല്ലാവർക്കും വന്നിട്ടുള്ളത്. സോ ഈ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുന്ന ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആഗ്രഹമുള്ളവർ എനിക്ക് വന്ന് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അവിടെ വന്ന് പേഴ്സണൽ റീഡിങ് എടുക്കാൻ പറ്റും. അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ നമ്പറിലോ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആരും നമ്പറിൽ കോൺടാക്ട് ചെയ്യാതിരിക്കുക, വിളിക്കാതിരിക്കുക. സോ വിളിച്ചാൽ ഞാൻ കോൾ അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. ലൈക്ക് മെസ്സേജസ് ആണെങ്കിൽ എൻ്റെ ഫ്രീ ടൈം പോലെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. റീഡിങ് എന്തെങ്കിലും കാര്യങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മെസ്സേജിൽ റിപ്ലൈ വരാൻ വേണ്ടി ലേറ്റ് ആവുന്നത്. മാക്സിമം ഞാൻ എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യാറുണ്ട്. സോ എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ പേഴ്സണൽ റീകൺസിലേഷൻ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്പെല്ലെടുക്കാം. സ്പെല്ലെന്ന് പറയുന്നത് സെൻറ്റ് എക്സ്പേറ്റിൻ്റെ സ്പെല്ലാണ്. സോ സെൻറ്റ് എക്സ്പേറ്റിൻ്റെ സ്പെല്ലിനും കാര്യം കുറിച്ച് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ വാട്സപ്പിൽ വന്നാൽ ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വീഡിയോ ലെന്ത് ഭയങ്കരമായിട്ട് കൂടിപ്പോകും. സോ ആവശ്യമുള്ളവർക്ക് മാത്രം അത് ഷെയർ ചെയ്താൽ മതി എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ ഈ വീഡിയോ വാച്ച് ചെയ്ത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. Okay, thank you.